കട്ടപ്പന ജി എസ് ടി ഓഫീസിന് മാലിന്യ സംസ്കരണ ബിന്നുകൾ നൽകി നഗരസഭ. ബിന്നുകൾ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി കൈമാറി.
കട്ടപ്പന പള്ളിക്കവലയിലുള്ള ജി എസ് ടി ഓഫീസിനോട് ചേർന്ന് ഇരുപത്തിരണ്ട് കോട്ടേജുകളിൽ നിരവധി ജീവനക്കാരടങ്ങിയ കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഹരിതകർമ്മസേന എല്ലാ മാസവും പ്ലാസ്റ്റിക് ശേഖരിക്കുന്നുണ്ടെങ്കിലും ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ മാർഗമില്ലായിരുന്നു. വിവരം നഗരസഭയിൽ അറിയിച്ചതോടെയാണ് ഇവർക്ക് അഞ്ഞൂറ് കിലോ ഉൾക്കൊള്ളുന്ന രണ്ട് ബിന്നുകൾ നൽകിയത്. ബിന്നുകൾ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി കൈമാറി.
അപ്പോൾ ഇതിനകത്ത് നാരങ്ങ തൊലിയ, സവോള തൊലിയ, ഇതൊന്നും, മുട്ടത്തോട് ഇതൊന്നും ഇടാൻ പാടില്ല. നിങ്ങളുടെ കരങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിക്കുന്നത് നിങ്ങൾ നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കാനും വേസ്റ്റ് മാറാനും വേണ്ടിയിട്ടാണ്. നമ്മുടെ പരിസരം എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം എന്നുള്ള ഒരു ലക്ഷ്യബോധത്തോടെ കട്ടപ്പന നഗരസഭ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. അപ്പം നിങ്ങളാണ് ഇത് ഭംഗിയായിട്ട് കൊണ്ടുപോകേണ്ടതെന്ന് മാത്രം അറിയിക്കുന്നു.
ഇതോടെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുമെന്ന് നഗരസഭാ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രശാന്ത് പറഞ്ഞു.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം കരിയില അല്ലെങ്കിൽ ചകിരിച്ചോറ് ഇടുക, പിന്നെ ജൈവമാലിന്യങ്ങൾ നിറയ്ക്കുക, അതുപോലെ തന്നെ ഇനോക്കുലം തളിക്കുക. സ്ഥിരമായിട്ട് ഇതേ രീതിയിൽ ഈ ബിന്ന് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ മാലിന്യത്തിന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുന്നതാണ്. പിന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേന സ്ഥിരമായി വന്നെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ബിന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് മൂടി വെക്കാം. അതിനുശേഷം അടുത്ത ബിന്ന് ഉപയോഗിക്കാം.
വർഷങ്ങളായി തങ്ങൾ നേരിട്ട മാലിന്യ പ്രശ്നത്തിന് പരിഹാരമായതിന്റെ സന്തോഷത്തിലാണ് ജി എസ് ടി ഓഫീസിലെ ജീവനക്കാർ.